ഓ my God, ഇങ്ങനെയൊക്കെ നടക്കാൻ സാധ്യതയുണ്ടോ? എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെൽസി നൂറ്റി അറുപത് മില്യൺ യൂറോസിന്റെ ഒരു ഓഫർ വിനീഷ്യസ് ജൂനിയറിനെ ടീമിലെത്തിക്കാൻ വേണ്ടി റയൽ മാഡ്രിഡിന് നൽകും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. അറിയാലോ, the guardian വരെ ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നൊരു മീഡിയയാണ് ഈ ഗാർഡിയൻ എന്ന് പറയുന്നത്. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഇത് ചിരിച്ചങ്ങ് തള്ളി, ഇത് ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് വിചാരിച്ചു. പിന്നീടൊന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ അത് കുറച്ചുകൂടെ വായിച്ച സമയത്ത് എനിക്ക് തന്നെ തോന്നി ഇത് നടക്കാൻ സാധ്യതയൊക്കെ ഉണ്ട്. എന്താണ് സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക നടക്കുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ ആദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി അറുപത് മില്യണിൻ്റെ ആ ഒരു ഡീല് ചെൽ ചെൽസി റയലിന് നൽകുന്നതാണ്. അപ്പോൾ നൂറ്റി അറുപത് മില്യണിനുള്ളതുണ്ടോ വിനീഷ്യസ് ജൂനിയർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ചെൽസിയാണ്, അമ്മാർക്ക് ഭ്രാന്താണ്, അമ്മാര് എന്തും ചെയ്യും. ഏഹ് അമ്മാർ കുറേ പ്ലേയേഴ്സിനൊക്കെ എടുത്ത് എന്തൊക്കെയാണ് അവിടെ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, അവരെന്ത് വേണമെങ്കിലും ചെയ്യാം. അവരുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനീഷ്യസിനെ എത്തിക്കുന്നതിലൂടെ ഒരു ബ്രാൻഡാണല്ലോ വിനീഷ്യസ്, അപ്പോൾ അത് അവർക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അവരുടെ മുന്നേറ്റത്തിൽ മൂന്ന് ബ്രസീലിയൻ താരങ്ങളെ ഒരേ സമയം യു ഉപയോഗിക്കാം. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് പാൽമറിനെ യൂസ് ചെയ്യാം എന്നൊരു പ്ലാനാണ് അവർക്കുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ പോസിബിൾ ആണ്, ഇങ്ങനൊരു പ്ലാന് സെറ്റാക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്, ചെൽസി ആണല്ലോ. അപ്പോൾ ഇനി അടുത്ത സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Real Madrid ഇതിന് സമ്മതിക്കുന്നു, ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാന പതിനേഴ് മത്സരങ്ങൾ ലാലിഗയിലെ ലാസ്റ്റ് കളിച്ചിട്ടുള്ള പതിനൊന്ന് മാച്ച്, ചാമ്പ്യൻസ് ലീഗിൽ അവസാനം കളിച്ചിട്ടുള്ള ആറ് മാച്ച്, അങ്ങനെ അവസാന പതിനേഴ് മാച്ചിൽ ഗോളടിച്ചിട്ടില്ല. വിനീഷ്യസ് ജൂനിയർ ഗോൾ സ്കോർ ചെയ്തിട്ടില്ല റയലിന് വേണ്ടി. കഴിഞ്ഞ സീസൺ വളരെ മോശമായിരുന്നു, വിനീഷ്യസിന് മോശമായിരുന്നു. ഈ സീസൺ അതിലും മോശമായിട്ടാണ് കാര്യങ്ങൾ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു താരത്തിന് നൂറ്റി അറുപത് മില്യൺ യൂറോസ് ഒരു ടീം നൽകി കഴിഞ്ഞാൽ റയൽ കൊടുക്കുമോ ഇല്ലയോ? കൊടുക്കാനുള്ള സാധ്യത കുറവാണല്ലോ ഇപ്പോഴും. പക്ഷേ എംബാപ്പെ ഉള്ള സാഹചര്യത്തിലാണെങ്കിലോ, കഴിഞ്ഞ ഡിസംബറിൻ്റെ തുടക്കത്തിലൊരു റിപ്പോർട്ട് വന്നിരുന്നു. സ്പാനിഷ് മാധ്യമങ്ങളാണ് ആ ഒരു റിപ്പോർട്ട് വിട്ടിട്ടുള്ളത്. അവന്മാരെ വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു അവിടെ. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എംബാപ്പയും വിനീഷ്യസും ഒരുമിച്ച് കളിച്ചു കഴിഞ്ഞാൽ ചില ടാക്ടിക്കൽ പ്രോബ്ലംസ് ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനീഷ്യസ് ഒരു പ്രോപ്പറായിട്ടുള്ള ലെഫ്റ്റ് വിങ്ങറാണ്. എംബാപ്പ എന്ന് പറയുന്ന താരം അദ്ദേഹം ഒരു സെന്റർ ഫോർവേഡിൽ കളിക്കുന്നു ഉണ്ടെങ്കിലും ഒരു ലെഫ്റ്റ് സൈഡിൽ ചെറിയൊരു ചായ്വുള്ളൊരു താരമാണ്, ലെഫ്റ്റ് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു താരമാണ്. ശരിയാണ്, കാര്യം ശരിയാണ്, ഞാനും പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിനീഷ്യസ് ക്രോസ് ചെയ്യാൻ പോകുന്ന സമയത്ത് എംബാപ്പെ ആണ് ആ ഒരു ബോക്സിനകത്ത് വരേണ്ടത്, സെന്റർ ഫോർവേഡ് ആണല്ലോ. എന്നാൽ എംബാപ്പെ ഉള്ളത് ബോക്സിന് പുറത്താണ്. കുറെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവരൊരു ഒരു ആർട്ടിക്കിൾ പുറത്തു വിട്ടിരുന്നു ഈ സ്പാനിഷ് മാധ്യമം. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ അത് എംബാപ്പെ is the problem എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ സംഭവം ഉണ്ടായിരുന്നത്.
ശരിയാണെന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ എംബാപ്പെ വളരെ മികച്ച ഫോമിൽ കളിക്കുകയാണ്, കുറേ ഗോൾ അടിച്ച് കൂട്ടുകയാണ് ആശാൻ. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റയലിനെ സംബന്ധിച്ച് മോശം ഇയർ ആണെങ്കിലും ആ ഒരു മോശം ഇയറിൽ പോലും അൻപത്തൊൻപത് ഗോൾ അടിച്ച് റയലിന്റെ എക്കാലത്തെയും മികച്ച ടോപ്പ് സ്കോററിൽ റൊണാൾഡോയ്ക്കൊപ്പം എത്താൻ, ഒരു ഒരു സിംഗിൾ ഇയറിൽ റൊണാൾഡോയ്ക്കൊപ്പം എത്താൻ എംബാപ്പയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എംബാപ്പെ എന്തായാലും ഒഴിവാക്കാൻ പോകുന്നില്ല. അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് വിനീഷ്യസ് ആയിരിക്കും. വിനീഷ്യസിനെ ഒഴിവാക്കിയിട്ട് എംബാപ്പെ വിങ്ങി കളിപ്പിക്കാനുള്ള ഒരു പ്ലാൻ ആണെന്ന് കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ഗോൺസാലോ ഗാർസിയ ഹാട്രിക് നേടിയിരുന്നു. അതോടുകൂടി ഈ ഒരു കാര്യം കുറച്ചുകൂടി ഉറച്ചു കേൾക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എംബാപ്പെ ഒരു വിങ്ങി കളിപ്പിക്കുന്നു, സെന്ററിൽ ഗോൺസാലോ ഗാർസിയ കളിപ്പിക്കുന്നു, അതുപോലെ തന്നെ റൈറ്റിൽ റോഡ്രിഗോ കളിപ്പിക്കുന്നു. ഇതാണ് അവരുടെ ആ ഒരു ബേസിക് പ്ലാൻ എന്ന് ഇപ്പോൾ കുറേ മാധ്യമങ്ങൾ അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതൊന്നുമല്ല എന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിപ്പിച്ചത്, അവസാനം വന്നിട്ടുള്ള ഒരു ഒരു സെന്റൻസ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലോറന്റീനോ പെരസിന് ഒരു പദ്ധതിയുണ്ട്, അറിയാലോ. അവരുടെ ആ ഒരു റയലിന്റെ തന്നെ ഒരു പദ്ധതിയാണ് ഗാലക്റ്റിക്കോസ്, സൂപ്പർ താരങ്ങളെ വാങ്ങിക്കുക എന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു പദ്ധതി അനുസരിച്ച് അദ്ദേഹം അടുത്ത് ലക്ഷ്യം വെച്ചിരിക്കുന്ന താരം എന്ന് പറയുന്നത് എർലിൻ ഹാലൻഡാണ്. ഹാലൻഡിനെയൊക്കെ സൈൻ ചെയ്യാൻ പറ്റുമോ ഇങ്ങനെ നിങ്ങൾക്ക് തോന്നാം, പക്ഷേ പോസിബിൾ ആണ്. അതിനുള്ള ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി അറുപത് മില്യണിന് വിനീഷ്യസ് ജൂനിയറിനെ വിൽക്കുന്നു. അതിനുശേഷം ആ ഒരു മണി യൂസ് ചെയ്ത് ഹാലൻഡിനെ വാങ്ങുന്നു. ഇതാണ് പ്ലാൻ, ബേസിക് പ്ലാൻ. സംഭവം നടക്കുമോ? പോസിബിൾ ആണോ? അതായത് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സീസൺ അവസാനത്തോടെ പെപ് ഗാർഡിയോള സിറ്റി വിടുന്നു എന്നൊരു വാർത്തയുണ്ട്. അപ്പോൾ സിറ്റി വിട്ട് പെപ് ഗാർഡിയോള പോകുന്ന സ്ഥിതിക്ക് പെപ് ഗാർഡിയോളയെ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരു പ്ലെയറാണ് ഹാലൻഡ്. അതുകൊണ്ട് തന്നെ ഹാലൻഡും സിറ്റി വിട്ട് പോകാൻ ഒരു സാധ്യത ഉണ്ട് എന്ന് പല വിശിഷ്ട ആളുകളും പറയുന്നുണ്ട്. അപ്പോൾ നമുക്കത് തള്ളിക്കളയാൻ കഴിയത്തില്ല, അതിനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നൂറ്റി അറുപതിന് വിറ്റതിന് ശേഷം ഹാലൻഡിനെ ടീമിലെത്തിച്ച അത്ഭുതപ്പെടാനൊന്നുമില്ല. റയലാണ്, ഫ്ലോറന്റീനോ പെരസാണ്, അങ്ങേർക്ക് കാഞ്ഞ ബുദ്ധിയാണ്. അതുകൊണ്ട് തന്നെ ഇത് നടക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് എനിക്കിത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇത് നടക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. എന്നാൽ പോലും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, florentino pérez ഇങ്ങനെയൊക്കെ ആലോചിക്കാനുള്ള സാധ്യതയില്ല. അങ്ങേരുടെ ഒരു ഒരു ബുദ്ധിയൊക്കെ വെച്ചിട്ട്, പഴയകാല ചരിത്രമൊക്കെ വെച്ചിട്ട് പോസിബിൾ ആണ്. അത് മാത്രമല്ല, വേൾഡ് കപ്പ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ വരാറ്. അതായത് വേൾഡ് കപ്പിന്റെ ആ ഒരു സമയത്താണ് ട്രാൻസ്ഫർ വിൻഡോ. അതുകൊണ്ട് തന്നെ വേൾഡ് കപ്പ് കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും മിക്ക താരങ്ങളും പല ടീമുകളിലേക്ക് പോകാനുള്ള ആ ഒരു ഡിസിഷനൊക്കെ എടുക്കാറ്. പോസിബിൾ ആണ്, ചിലപ്പോൾ നടന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഈ കാര്യത്തെക്കുറിച്ച്? Comment below. മറ്റൊരു വീഡിയോ കാണുന്നവരിക്കും bye bye with FOOT TALE.